അപ്പോൾ എവിടേക്ക് പോകണം, എന്ത് ചെയ്യണമെന്ന് അറിയാതെയാണ് ബാലേന്ദ്രൻ നടക്കുന്നത് കേട്ടോ. വൈജയന്തിയെക്കുറിച്ചും അലീനയെക്കുറിച്ചും അലി അലീനയെ കൂട്ടിക്കൊണ്ട് പോകാനുള്ള സിറ്റുവേഷനെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ ബാലേന്ദ്രൻ വീണ്ടും വീണ്ടും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിൽ തോന്നുന്നുണ്ട് ഒന്നും അറിയണ്ടായിരുന്നു, സത്യങ്ങളൊന്നും അറിയണ്ടായിരുന്നു, അതിൻ്റെ പുറകെ പോകണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു വിഷമമെങ്കിലും എനിക്ക് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നല്ലോ, ഇതിപ്പോൾ അറിഞ്ഞത് കൊണ്ടല്ലേ ഞാനിപ്പോൾ ഇതിൻ്റെ പുറകെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്. അപ്പോൾ വൈജയന്തി കുറേ തവണ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, പക്ഷേ ഫോണൊന്നും എടുക്കുന്നില്ല. അപ്പോൾ മനു വിളിക്കുന്നുണ്ട്. മനു വിളിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ ആരോടും സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ബാലേന്ദ്രൻ. അതുകൊണ്ട് തന്നെ ആരോടും ബാലേന്ദ്രൻ സംസാരിക്കുന്നുമില്ല കേട്ടോ. വൈജയന്തിയോട് കടുത്ത ദേഷ്യത്തിലാണ് ബാലേന്ദ്രൻ. അപ്പോൾ സംസാരം എന്ത് സംസാരമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ അറിയാതെ നിൽക്കുകയായിരുന്നു. എന്നിട്ട് ഇങ്ങനെ വണ്ടി ഓടിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ബാലേന്ദ്രൻ ഒന്ന് മയക്കുന്നോടെ മയങ്ങുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാലേന്ദ്രൻ എണീക്കുമ്പോൾ തമിഴ്നാട് ശൈലിയൊക്കെ സംസാരിക്കുന്ന ഒരു ഏരിയ എത്തി എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ആ ഒരു സമ സ്ഥലത്താണ് വണ്ടി നിർത്തിയെന്നുള്ളത് ബാലേന്ദ്രന് മനസ്സിലായി. എന്നിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകുന്നുണ്ട് ബാലേന്ദ്രൻ. എന്നിട്ട് മനുവിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ മനു പറയുകയാണ്, മനുവിനോട് ചോദിക്കുകയാണ്, എന്തെങ്കിലും മനുവിനെ അറിയാമോ? മനു അല്ലേ മുത്തശ്ശൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ, മുത്തശ്ശന് വേണ്ടിയിട്ട് ഇനി നീ എന്തെങ്കിലും ഒരു കാര്യം മുത്തശ്ശന് വേണ്ടിയിട്ട് അത്രയും ദൂരത്തേക്ക് പോയി എന്തെങ്കിലും കാര്യം സാധിച്ചിട്ടുണ്ടോ? എന്നിട്ട് ഹോം നേഴ്സായിട്ട് അലീനയും കൂട്ടിക്കൊണ്ട് വന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. മനുവിന് എന്തെങ്കിലും അറിയാമായിരുന്നോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലും അലീന പോകാന്നുള്ള കാര്യമൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. മനു ആണെങ്കിലും ഇങ്ങനെ നീ എന്തിനാണ് വിളിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് മനു പറഞ്ഞു, അങ്കിൾ എവിടെയായിരുന്നു, ഞാനിന്നലെ എത്ര നേരം ട്രൈ ചെയ്തു, നീ കാര്യം പറയുമെന്ന് പറയാണ്. അപ്പോൾ അല്ല, അങ്കിളും കൂടെ അറിഞ്ഞിട്ടാണോ അലീനയെ പറഞ്ഞു വിടുന്നതെന്ന് ചോദിക്കുകയാണ്. പറഞ്ഞു വിടേ, ഞാനാരും പറഞ്ഞു വിട്ടിട്ടില്ലല്ലോ എന്ന് പറയണ്ടെന്ന്. അലീനെ ഇന്നലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നാളെ ഞാൻ പോവുകയാണെന്നാണല്ലോ ബാലേന്ദ്രൻ അവൾ പറഞ്ഞത്. ആൻറ്റി അവളെ അവിടെ നിൽക്കണ്ട പൊക്കോളാൻ പറഞ്ഞിരിക്കുകയെന്നാണ് പറഞ്ഞത്. ഇന്നലെ അവളെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അങ്കിൾ ഇതൊന്നും അറിഞ്ഞില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ല അറിഞ്ഞില്ല എന്ന് പറയാം. ഞാൻ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് വന്നിരുന്നതാണ്, അതുകൊണ്ട് കോളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, അലീനെ പറഞ്ഞു വിട്ടിട്ട് എന്ത് കിട്ടാനാണ്, അതൊന്നും ഈ കാര്യം, അവളെ എവിടേക്കും പോവില്ല എന്ന് പറയാണ് ബാലേന്ദ്രൻ. അങ്കിളിപ്പോൾ എവിടെയും ചോദിക്കുകയാണ്. അപ്പോൾ അതൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ എനിക്ക് സത്യം മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയുകയാണേ. അപ്പോൾ മനു പറയുന്നുണ്ട് എന്താ കാര്യമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുക, അലീനയ്ക്ക് അലീന നിൻ്റെ മുത്തശ്ശനുമായിട്ട് വേറെന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ നിൻ്റെ മുത്തശ്ശനെ അറിയാവുന്ന ആരുടെയെങ്കിലും മകളാണോ അലീന എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മനു പറയുന്നത് എന്താ അങ്കിൾ അങ്ങനെ ചോദിച്ചത്, നിനക്കറിയാമോ എങ്കിൽ അത് നീ പറ, അത്രയും മാത്രം പറഞ്ഞതില്ല, എനിക്കറിയില്ല അങ്കിളെ എന്ന് പറയുകയാണേ. അല്ല, അവളോട് ഇത്ര സ്നേഹം കാണിക്കാനും അവളെ തന്നെ മതി വേലക്കാരിയായിട്ടെന്നൊക്കെ പറയാൻ എന്നുള്ള കാര്യം എന്തായിരുന്നു, ഹോം നേഴ്സായിട്ട് എന്തുകൊണ്ട് അവളെ തന്നെ കൊണ്ടുവന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടല്ലേ മുത്തശ്ശൻ അവളെ കൊണ്ടുവന്നത്, അവളെ തന്നെ വേണമെന്നുള്ള വാശി പിടിച്ചതും എന്നിങ്ങനെ പറയുകയാണ്. നിൻ്റെ മുത്തശ്ശന് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടുള്ള നീ അലീനെ ഇത്രയും കെയർ ചെയ്ത് കൊണ്ട് നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അവൻ പറയാണ്, അങ്കിളെ മുത്തശ്ശൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ അലീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, പക്ഷേ മുത്തശ്ശന് വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ, ആരുടെയെങ്കിലും മകളാണോ എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഇത്ര മാത്രമേ എനിക്ക് അറിയുള്ളായിരുന്നു. മുത്തശ്ശൻ്റെ ആരെങ്കിലും ആണെന്നൊന്നും ഞാൻ ചോദിച്ചിട്ടുമില്ല. അലീനയെ അങ്ങനെ അറിയുന്നൊന്നും എനിക്കറിയില്ല. എന്താ അങ്കിൾ അങ്ങനെ ചോദിക്കാൻ കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല എന്ന് പറയണേ, ചോദിച്ചതാണെന്ന് പറയാണ്. ശരി ഞാൻ നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ വേഗം ഫോൺ കട്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ബാലേന്ദ്രൻ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോയ ബാലേന്ദ്രനാണെങ്കിലോ വീട്ടിലെത്തുമ്പോഴേക്കും വീട്ടിൽ ആരും ഉണ്ടായിരിക്കില്ല കേട്ടോ. വൈജയന്തി ഓഫീസിലേക്ക് പോയിട്ടുണ്ടാവും, മുത്തശ്ശി അലീനെ മാത്രമേ ഉണ്ടാവുള്ളൂ. ആകെ അവശനായിട്ട് മുഖമൊക്കെ ആകെ വിഷമിച്ചിട്ടാണ്, ആകെ ക്ഷീണിച്ചിട്ടാണ് ബാലേന്ദ്രൻ വീട്ടിലേക്ക് വന്ന് കയറുക. തിരിച്ചു വന്ന ബാലേന്ദ്രൻ നേരെ റൂമിലേക്കാണ് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ അലീന കോഫി ഉണ്ടാക്കിയിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാലേന്ദ്രന് കോഫി കൊടുക്കുന്ന സമയത്ത് എന്താ കോഫി എന്ന് പറയുമ്പോൾ പിന്നെ ബാലേന്ദ്രൻ തിരിഞ്ഞു നോക്കുന്നുണ്ട്, ഒരു തോക്ക് നോക്കുന്നുണ്ട്. തോക്ക് ചൂണ്ടിയിട്ടാണ് ബാലേന്ദ്രൻ റൂമിലേക്ക് ക്ഷണിക്കാൻ ചെയ്യുന്നത്. തോക്ക് ചൂണ്ടി ബാലേന്ദ്രനെ കണ്ടപ്പോൾ തന്നെ അലീന ആകെ ഞെട്ടിപ്പോവാണ്. അലീനയുടെ ആ ഗൗരവഭാവവും ദേഷ്യവും വന്നിട്ടുള്ള ആ ഒരു ഭാവവും തോക്ക് ചൂണ്ടലൊക്കെ ആയപ്പോഴേക്കും ആകെ പേടിച്ച് വിറച്ച അലീനയാണ് കാണിക്കുന്നത്. എന്ത് പറ്റി സാർ, എന്താ പറ്റിയതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, അത് നീ പറ. നീ എന്ത് ലക്ഷ്യം വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്? ഞങ്ങളുടെ കുടുംബം തകർക്കാൻ വേണ്ടിയിട്ട് വന്നതാണോ? നിനക്കെങ്കിലും എന്നോട് സത്യം പറയാമായിരുന്നു എന്ന് പറയാണ്. എനിക്കിപ്പോൾ എല്ലാവരും കൂടി ചതിക്കുന്ന പോലുണ്ട്, നീയും അതിന് കൂട്ടുനിന്നില്ലേ? അപ്പോൾ അലീന പറയുന്നുണ്ട്, എന്താ സാർ, സാർ എന്തൊക്കെയായി പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നീ വൈജയുടെ മകളാണെന്നുള്ളത് എനിക്കറിയാം, നീ നിനക്ക് എന്നോട് പറയാമായിരുന്നു. ഇരുപത്തിരണ്ട് വർഷമായിട്ട് അവളും എന്നെ ചതിക്കായിരുന്നു. നീ ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, എന്നിട്ട് നിന്നെ ഞാൻ മകളെ പോലല്ലേ സ്നേഹിച്ചത്, ഒരച്ഛനെ പോലെ നീ എന്നെ കണ്ടത്, എന്നിട്ട് നിനക്ക് എന്നോട് സത്യം പറയാൻ തോന്നിയില്ലല്ലോ എന്ന് പറയണേ. ഇതിപ്പോൾ എല്ലാവരും കൂടി എന്നെ തകർത്ത് കളഞ്ഞു എന്ന് പറയണേ. അപ്പോൾ അലീന പറയുന്നുണ്ട്, സാർ എന്തൊക്കെയായി പറയുന്നത്, അതൊന്നും സത്യമല്ല എന്ന് പറയാണ്. പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത് പറ, നിൻ്റെ അമ്മയും നിൻ്റെ സഹോദരനും കാണാൻ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങോട്ട് വന്നത്? നിന്നെ ഇത്രയും സ്നേഹിക്കുന്നത് നിൻ്റെ കൂടപ്പിറപ്പുകളായതുകൊണ്ടല്ലേ, അതൊന്നും നിനക്ക് മനസ്സിലാവില്ല നീ വിചാരിച്ചോ? ആ സത്യങ്ങൾ ഒരിക്കലും പുറത്തു വരില്ല എന്ന് വിചാരിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട്, സത്യമാണ്, പക്ഷെ ആരും അറിയരുത്, ആരും അറിയാതെ വന്നിട്ട് പോകണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. നിങ്ങളുടെ കുടും കുടുംബം തകർക്കണമെന്നോ ജീവിതം തകർക്കണമെന്നോ ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. മാഡം പോലും അറിയരുതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ സാർ എങ്ങനെ ഇത് അറിഞ്ഞു എന്നുള്ളത് എനിക്കറിയില്ല. ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല, നിങ്ങളാരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്തിട്ടുമില്ല എന്ന് പറയുകയാണേ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നത്, അല്ലെങ്കിൽ നിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം, നീയൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, നിന്നെ എന്തിനാണ് ഞാൻ കുറ്റപ്പെടുത്തുന്നത്, എന്നെ ചതിച്ചത് അവളല്ലേ. അപ്പോൾ ഞാൻ വെറുതെ നിന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് സ്വന്തമാക്കിയതാണ് അവളെ. പക്ഷേ ഇരുപത്തിരണ്ട് വർഷമായിട്ട് അവൾ എന്നോടൊന്നും പറഞ്ഞിരുന്നില്ല. അവളുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാവരും ചതിക്കുകയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നിന്നോട് ഞാൻ വെറുതെ ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, എല്ലാവരും കൂടി എൻ്റെ ജീവിതം വെച്ചിട്ടാണ് കളിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, സാറിങ്ങനെ വെറുതെ ടെൻഷൻ ആവണ്ട, പിന്നെ ആർക്കായാലും ഒരു അബദ്ധമൊക്കെ പറ്റില്ലേ, സാർ എന്തിനാണ് ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് വിഷമിക്കുന്നത് എന്താ സംഭവിച്ചതെന്നൊന്നും നമുക്ക് ക്ലിയറായിട്ട് അറിയില്ലല്ലോ, മാഡത്തിൻ്റെ ഭാഗത്ത് ചിലപ്പോൾ തെറ്റൊന്നും ഇല്ലെങ്കിലോ എന്നിങ്ങനെ അപ്പോഴേക്കും ബാലേന്ദ്രൻ പറയണത്, തെറ്റൊന്നും ഉണ്ടാവില്ല, അവൾക്ക് ഇരുപത്തിരണ്ട് വർഷത്തിന് മുമ്പ് എന്നോട് ഇത് പറയായിരുന്നല്ലോ, ഇത്ര ദിവസം അവൾ പറഞ്ഞതും ഇല്ലല്ലോ.
ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് അവൾ എന്നെ ചതിക്കുക തന്നെ ആയിരുന്നില്ലെന്ന് പറയണം. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബാലേന്ദ്രനെ സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ട് അലീന ഇങ്ങനെ പറയുന്നുണ്ട്. പെട്ടെന്ന് ബാലേന്ദ്രൻ കുഴഞ്ഞു വീഴുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രൻ നെഞ്ചുവേദന വരികയാണ്. എന്നിട്ട് ബാലേന്ദ്രൻ കുഴഞ്ഞു വീഴുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ബാലേന്ദ്രൻ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് ബാലേന്ദ്രൻ ഒരു ദിവസം മുഴുവൻ ഈ വിഷമം കൊണ്ടാണ് നടക്കുന്നത്. എന്നിട്ട് ബാലേന്ദ്രന് ചെറിയൊരു അറ്റാക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ഓടിച്ചെന്ന് മുത്തശ്ശിയോട് കാര്യം പറയും, സാറിന് പെട്ടെന്ന് നെഞ്ചുവേദന വന്നു എന്നിങ്ങനെ, ഞാൻ വേഗം ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, ഞാൻ ആ ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് പറയാം. എന്നിട്ട് സാറിനെയും വിളിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ഒരു മൈനർ അറ്റാക്കാണ്. പിന്നെ അലീന എന്നിട്ട് ഡോക്ടറെ വിളിച്ച് പറയുകയാണ്. എന്നിട്ട് മനുവിനെ വിളിച്ച് പറയണം കേട്ടോ. അപ്പോൾ വൈജയന്തിയുടെ മകളാണ് ഞാൻ, ആ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അത് ആ കാര്യം അങ്കിൾ അറിഞ്ഞു, അതുകൊണ്ടാണ് അങ്കിളിന് പെട്ടെന്ന് ഇങ്ങനെ വന്നതെന്ന് പറയുകയാണ്. ഞാനിനിവിടെ നിൽക്കുന്നത് ശരിയല്ല എന്ന് പറയണ്ട, ഞാൻ കാരണം എല്ലാവർക്കും ഓരോന്ന് സംഭവിക്കുകയാണ്, കുടുംബം തകർന്നു പോവുകയാണ്, എനിക്കിനി ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. അങ്ങനെ കരയുന്ന ഒരാളെയാണ് കാണിക്കുന്നത്. അപ്പോൾ മനു ആകെ വിഷമിക്കുന്നുണ്ട്. എന്നിട്ട് അലീനയെ പിന്നെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രനെ കണ്ടു കഴിയുമ്പോഴേക്കും ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിൻ്റെ വീട്ടുകാരും നിൻ്റെ മുത്തശ്ശനും നിൻ്റെ അച്ഛനും നിൻ്റെ അമ്മമാരും എല്ലാവരും കൂടി എന്നെ ചതിക്കുകയായിരുന്നു. ഞാൻ ഇരുപത്തൊന്ന് വർഷം ഇരുപത്തിരണ്ട് വർഷം സ്നേഹിച്ച ഒരു വഞ്ചകിയാണ് എന്നിങ്ങൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് എൻ്റെ മകളിങ്ങനെ വളർന്നൊന്നും അവൾ അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണേ. അപ്പോൾ ആൻറ്റിക്കൊരു അബദ്ധം പറ്റിയതായിരിക്കും എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ആൻറ്റി ചിലപ്പോൾ ഇങ്ങനെ ഒരു കുഞ്ഞ് ജീവിച്ചിരിക്കുന്ന കാര്യം പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് പറയണം. എന്നിട്ട് ബാലേന്ദ്രനെ സമാധാനിപ്പിക്കാൻ, ചിലപ്പോൾ എല്ലാവരും കൂടി കുഞ്ഞ് മരിച്ചു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ആൻറ്റിയെ പറ്റിച്ചതായിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അങ്കിളുമായിട്ടുള്ള കല്യാണത്തിന് അങ്കിളുമായിട്ടുള്ള കല്യാണത്തിന് ചിലപ്പോൾ നിർബന്ധിച്ചതാണെങ്കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ ശരിക്കും ക്രൂരമായിട്ടാണ് പിന്നെ പെരുമാറുന്നത്. അതായത് വെറുപ്പൊക്കെ കാണിച്ചിട്ടാണ് പിന്നെ പെരുമാറുന്നത്. ആ ബാലേന്ദ്രൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത് എന്നൊന്നും വൈജയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ബാലേന്ദ്രൻ്റെ മറ്റൊരു മുഖമാണ് നമ്മളിനി കാണാൻ വേണ്ടി പോകുന്നത്. അതിന് മുന്നേ ബാലേന്ദ്രനാണെങ്കിലോ നമ്മുടെ മനുവിന് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. അനുവിനും അലീനയും മനുവിനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ, റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തത് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.